ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അച്ചാറൊന്ന് നോക്കിക്കേ, ഇത് എന്ത് അച്ചാറാണെന്ന് മനസ്സിലായോ? ഇതാണ് ഞാൻ ഇന്നുണ്ടാക്കിയ അച്ചാർ. ഇതുണ്ടാക്കിയത് എങ്ങനെയാണെന്നും എന്താണെന്നും നമുക്ക് കാണാം.
ഈ കായ പരിചയമുള്ളതല്ലേ എല്ലാവർക്കും? ഇതിൻ്റെ തൊണ്ട് ചമ്മന്തി അരയ്ക്കാനും അച്ചാറിടാനും തോരൻ വയ്ക്കാനും നല്ലതാണ്.
കണ്ടോ, ജാതിക്കാത്തൊണ്ട്. ഇന്ന് കുറച്ച് ജാതിക്കാത്തൊണ്ട് കിട്ടി. ഇതിനെ നമുക്ക് അച്ചാറിടണം. അതിനുവേണ്ടി ആദ്യം അതിൻ്റെ പുറം കരിന്തൊലിയും അകത്തേതും കളഞ്ഞ് കളഞ്ഞ് വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പം നോക്കിയാൽ ജാതിക്കാത്തൊണ്ട് മുഴുവനും നമ്മളിങ്ങനെ അതിനെ അതിനെ ചെറുതാക്കി അരിഞ്ഞെടുത്തു. ഇനി ഇതിനകത്ത് ഇച്ചിരി ഉപ്പുപൊടി തിരുമ്മി വെക്കണം. എന്നിട്ട് നമുക്ക് എണ്ണയ്ക്കകത്ത് വറുത്ത് കോരണം. വറ അധികം വറുക്കണ്ട, പയ്യെ പയ്യെ ഒന്ന്. അപ്പോൾ ഇതിനി ഉപ്പുപൊടി തിരുമ്മി ഒരു മണിക്കൂർ വെക്കാം. അപ്പം ജാതിക്കാത്തൊണ്ട് അരിഞ്ഞത് വറുത്ത് കോരാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. നമുക്കിനി ജാതിക്കാത്തൊണ്ട് വറക്കാം. വറ ഒത്തിരി വറക്കുന്നൊന്നുമില്ല കേട്ടോ. അതിൻ്റെ വെള്ളത്തിൻ്റെ പൊട്ട് നിൽക്കുന്നിടം വരെ ഒന്ന് എണ്ണയ്ക്കകത്തിട്ട് കോരും. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി തീ കത്തിക്കാം, എണ്ണ ഒഴിക്കാം. ആ ഇത് മതിയാവും. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒന്ന് വറുത്ത് കോരുന്നു. നമ്മുടെ ജാതിക്ക വറുത്ത് തീരാറായി. ഇതും കൂടെ കോരിക്കഴിഞ്ഞാൽ വറുത്ത് തീരും. ഇതാണ് വറുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ രണ്ട് പ്രാവശ്യം വറുത്ത് കോരി. ഇത് മൂന്നാമത്തേത്. ഇതും കൊണ്ട് ഒത്തിരി ഉണങ്ങാൻ മാത്രം വറക്കുന്നൊന്നുമില്ല കേട്ടോ. പതുക്കെ ഒന്ന് ആ വെള്ളത്തിൻ്റെ പൊട്ടൽ നിന്നു. അപ്പം നമുക്കിനി കോരിയെടുക്കാം. അപ്പത്തേനൊരു ഒരു കുറച്ച് നിറം മാറി വരും. ഇനി കടുകിടുന്നില്ലല്ലോ, അതുകൊണ്ട് ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുക. കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി, അതാണ് ചേർക്കുന്നത്. ജാതിക്കായ്ക്ക് ഒരു ഓൾറെഡി ഗ്യാസ് ഉള്ളതാണല്ലോ, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇട്ടു. ജാതിക്കായ്ക്ക് ആയതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയേ ഇടുന്നുള്ളൂ. കാരണം ജാതിക്കായ്ക്ക് ഒത്തിരി ദൂഷ്യങ്ങളൊന്നുമില്ലല്ലോ, ഔഷധമല്ലേ, ഗുണമുള്ളതും ഒരു ഗ്യാസ് ഉള്ളതും ഒക്കെയാണ്. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ കൂടെ കറിവേപ്പില ഇടാം. കറണ്ട് പോയിരിക്കുമായിരുന്നു, കറണ്ട് വന്നു, അതുകൊണ്ട് നമുക്ക് നല്ല വെളിച്ചമായി. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടി തീയൊന്ന് ഓഫാക്കിയിട്ട്, അപ്പം ഞാൻ മുളക് പൊടി ഇട്ടു. ഇനി ഉലുവാപ്പൊടിയാണ് ഇടുന്നത്. ഇനി കടുകിൻ്റെ പൊടി. ഞാൻ തീയൊന്ന് ഓഫാക്കിയായിരുന്നു. ഇനി തീ കത്തിച്ചു. ഇനി ഒരു ഈ പൊടികൾ കുതിരാൻ മാത്രം ഒരല്പ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ജാതിക്കായ്ക്കകത്ത് ഉപ്പ് തിരുമ്മി വെച്ചിട്ട് വലിയ വെള്ളമൊന്നും ഇറങ്ങാനില്ലായിരുന്നു. അപ്പം നമുക്ക് പൊടികൾ കുതിരാൻ മാത്രം ഒരല്പം, വറുത്തതായതുകൊണ്ട് ഇനി അതിനകത്ത് ഒത്തിരി ഇതിൻ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഒരു അല്പം ജാതിക്കായുടെ വെള്ളമുണ്ട്, ഇത് അതും കൂടെ ഒഴിച്ചു കൊടുത്തേക്കാം. അപ്പം ഞാൻ അല്പം ജാതിക്കായുടെ വെള്ളവും അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചതാണിത്. ഓ, ഒരു കാര്യം മറന്നുപോയി, കുരുമുളക് പൊടിയായിരുന്നു. അതിനി ഇതിനകത്തേക്ക് ഇടാല്ല, പിന്നെ എണ്ണയ്ക്കകത്ത് ഇടേണ്ടതായിരുന്നു. കുരുമുളക് ചീത്തയായി പോകുന്ന സാധനമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് എണ്ണയ്ക്കകത്ത് ഇട്ടില്ലേലും ചാറെല്ലായിടത്തും പറ്റുമ്പം കുരുമുളകിൻ്റെ ടേസ്റ്റും വന്നോളുമായിരിക്കും. ഇനി നമുക്ക് ആ പയ്യെ തിളച്ച് തുടങ്ങി. അപ്പോൾ ഈ ജാതിക്കായും കൂടെ ഇട്ട് കൊടുക്കാം. തീയും ഓഫാക്കാം. ജാതിക്കാത്തൊണ്ടിന് അത്യാവശ്യം നല്ല ഉപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിനി ഉപ്പൊന്നും ചേർക്കുന്നില്ല. ചാറിനും നീരിറങ്ങിയതിനും ഉപ്പ് കാണുമല്ലോ.
ഇനി നമുക്ക് കഴുകി ഉണങ്ങിയൊരു ഭരണിയിലേക്ക് മാറ്റാം. കഴുകി വെച്ചിരുന്ന ഒരു ഭരണിയായിരുന്നു എങ്കിൽ പോലും മഴക്കാലമായതുകൊണ്ട് ഭരണി ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടൊന്ന് ചൂടാക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ അച്ചാറ് ചൂടോടെ ഈ ഭരണിയിലേക്ക് മാറ്റാം. അപ്പോൾ ഏത് അച്ചാറാണേലും അത് പാത്രം ഭരണി പൊട്ടിപ്പോകുകയില്ലാത്ത പാകത്തിന്, പാത്രപാകം എന്ന് പറയും, അത്രയും ചൂടോടെ ഭരണിക്കകത്തോട്ട് മാറ്റണം. എന്നിട്ട് ഭരണി അച്ചാറ് തണുത്ത് കഴിയുമ്പോഴേ അടച്ചു വെക്കാവുള്ളൂ എന്ന് മാത്രം. ഞാനതുകൊണ്ട് ചൂടോടെ ഇതിനകത്തേക്ക് മാറ്റുകയാണ്. ഞാനൊന്ന് കഴിച്ചു നോക്കി കേട്ടോ. നല്ല അടിപൊളി ഗ്യാസും പുളിയും ഉപ്പും എരിവും എല്ലാം ഉണ്ട്. ഇത് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ. പിന്നെ ഒരു പ്ലേറ്റ് ചോറുണ്ണരുത്, നാലിലൊന്ന് ചോറും നാലിൽ മൂന്ന് ഭാഗം കറികളും വേണമെന്നാണ്. എങ്കിൽ പോലും ഒരു ഇതിനകത്തൊന്നും അധികം വിനാഗിരി ഒന്നും ചേർന്നിട്ടില്ലല്ലോ. അപ്പം ചോറിൻ്റെ കൂടെ ഒരു പ്രോബയോട്ടിക്കായിട്ട് ഒരു സ്പൂൺ നമുക്ക് ഇതും കൂടെ എടുക്കാം. നല്ല മഴക്കാലത്ത് സാലഡോ ഇലക്കറിയോ ഒക്കെ ഉണ്ടാക്കി പ്ലേറ്റ് നിറച്ചിട്ട് ഒരു പ്രോബയോട്ടിക്ക് നമുക്ക് ഗ്യാസൊക്കെ ഒന്ന് മുകളിലേക്ക് പോകാൻ, വയറ്റിൽ പ്രോബ്ലം ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല ബാക്ടീരിയകൾ കൂടാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു അച്ചാറാണ് ഈ ജാതിക്കാത്തൊണ്ട് അച്ചാർ. നമുക്കതിന് കാന്താരി മുളകുണ്ടെങ്കിൽ മുളകിൻ്റെ പോലും ചിലവ് വരുന്നില്ല. ആർക്കും ഉണ്ടാക്കി നോക്കാവുന്നതാണ്, എളുപ്പത്തിലുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ എൻ്റെ ഈ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം, കമൻ്റ് ഇടണം, വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും അഞ്ച് മണിക്കാണ് വരുന്നതെന്ന് ഓർമ്മിക്കണം. ചൂടോടെ കൂട്ടെന്ന് പറഞ്ഞ പോലെ ചൂടോടെ വീഡിയോ യൂട്യൂബിൽ പോയി എല്ലാവരും കണ്ട് കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം അഞ്ച് മണിക്ക് വരാം.